ഏകദേശം അടുത്തെത്താറായിട്ട് ഇനിയുണ്ട്. എന്നാലും ഒരു 2 മല, 2-3 മല കയറി ഇറങ്ങി ഇതാ അവിടെ ഒരു ടവർ പോലെ കാണുന്നുണ്ട്. ആ ടവറിൻ്റെ അവിടെ വരെ ചെല്ലണം. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് മംഗളാദേവി ക്ഷേത്രത്തിലേക്കാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം നട തുറക്കുന്ന, തമിഴ്നാടും കേരളവും ഒരുമിച്ച് ആരാധന നടത്തുന്ന തർക്ക പ്രദേശമായ മംഗളാദേവി ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മൾ യാത്ര വന്നിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 8 കിലോമീറ്റർ എത്തിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ ഇൻട്രോ എടുക്കുന്നത്. ഇതുവരെയുള്ള യാത്ര എന്ന് പറയുമ്പോൾ കുറേ ആളുകൾ നടന്നു വരുന്നുണ്ട്, കുറേ ആളുകൾ ജീപ്പിൽ പോകുന്നുണ്ട്, നിറച്ച് പൊടിയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ഞങ്ങളൊരു 8 കിലോമീറ്റർ എത്തി. അപ്പോൾ നമുക്ക് തുടർന്ന് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, നമ്മൾ മംഗളാദേവി യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു കിലോമീറ്റർ പിന്നിട്ടു കേട്ടോ. കുമളി ടൗണിൽ നിന്ന് നമ്മളങ്ങോട്ട് കയറി പോന്നിട്ട് 1 കിലോമീറ്ററോളം ഏകദേശം പോന്നിട്ടുണ്ട്. നിരനിരയായിട്ട് ജീപ്പുകൾ കിടക്കണം നമുക്ക് കാണാം. ഏകദേശം 100ഓളം ജീപ്പുകൾ, നൂറല്ല നൂറുകണക്കിന് ജീപ്പുകൾ ഇവിടെ അങ്ങോട്ടേക്ക് യാത്രയിൽ പോകാനായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ നടന്നാണ് പോകുന്നത്. ജീപ്പിൽ ധാരാളം ആളുകൾ, ഭക്തിയുള്ളവരുണ്ട്, സ്ഥലങ്ങൾ കാട് കാണാൻ പോകുന്നവരുണ്ട്, ഈ രണ്ടിനും കൂടി പോകുന്നവരുണ്ട്. അപ്പോൾ എന്നോട് ഈ യാത്രയെ കുറിച്ച് ആദ്യമായിട്ട് പറഞ്ഞത് അക്ഷയാണ് കേട്ടോ. അക്ഷയ് എൻ്റെ ഒപ്പം വർക്ക് ചെയ്യാണ്. അക്ഷയ് അക്ഷയുടെ ചേട്ടനും എൻ്റെ ഫ്രണ്ടാണ്. ഇത് അക്ഷയുടെ റിലേറ്റീവും വിത്ത് നെയ്ബറുമാണ്. അപ്പോൾ അതേ നിരനിരയായിട്ട് അങ്ങ് ദൂരേന്ന് പോലും ജീപ്പുകൾ കിടക്കാൻ നമുക്ക് കാണാം. ഹായ്. ഒരു പകുതിയോളം പേര് നടന്നു പോകുന്നു, അതിലും കൂടുതൽ ആളുകൾ ജീപ്പിൽ വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. രാവിലെ 6 മണിക്ക് തുടങ്ങിയതാണ് ഈ യാത്ര. ഏകദേശം 1 കിലോമീറ്റർ ഇപ്പോൾ നമ്മൾ പിന്നിട്ടിട്ടുണ്ട്. ഇതൊന്നുമല്ല കേട്ടോ ഈ യാത്രയുടെ ഏറ്റവും പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങളെന്ന് പറയുന്നത്. ഇതൊന്നുമല്ല, ഇനിയും കിടക്കുന്നേ ഉള്ളൂ. മനോഹരമായ പുൽമേടുകളും കാനന ഭംഗിയും എല്ലാം ആസ്വദിച്ച് സംഘകാലഘട്ടത്തിലെ ആ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര നമുക്ക് തുടരാം. പ്ലാസ്റ്റിക്കോ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊരു ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് മുകളിലേക്ക് കടത്തി വിടുന്നത്. അപ്പോൾ ആ ചെക്കിംഗ് പോയിന്റിൽ എത്തി നിൽക്കുകയാണേ.
മറ്റേ സിനിമാറ്റിക് ഡോറൊക്കെ ഇല്ലേ, അതോ അത് പ്രോയല്ലോ.
അപ്പൊ ഇന്ന് എൻ്റെ കൂടെ യാത്രയിലുള്ളത് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അക്ഷയുണ്ട്, അതേപോലെ തന്നെ അരുണുണ്ട്. അരുൺ എൻ്റെ കൂടെ നേരത്തെ വർക്ക് ചെയ്താണ്, ഇപ്പോൾ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. അരുണിന്റെ റിലേറ്റീവ്സും അതുപോലെ ഫ്രണ്ട്സുമാണ് ഫ്രണ്ടിൽ പോകുന്നത് കേട്ടോ. നമ്മൾ യാത്രയിൽ ഉടനീളം ഇപ്പൊ അതേ മറ്റൊരു എന്താ പറയുക ഒരു ഫേസിലേക്ക് കടന്നു. ദേ നോക്കി, നല്ല രസമുള്ള സീനറിയിലേക്കാണ് ഇപ്പൊ നമ്മൾ കടന്നിരിക്കുന്നത്. പക്ഷെ നല്ല പൊടിയാണ്, കാരണം കുറച്ച് ദിവസമായിട്ട് മഴയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. എൻ്റെ കൂടെ ഇന്ന് അക്കുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ മൃഗങ്ങൾക്ക് വേനൽക്കാലത്ത് വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. ചെറിയ ചെറിയ കുളങ്ങൾ താത്തിയിട്ടിട്ടുണ്ട്, എന്നിട്ട് വെള്ളം കെട്ടി നിർത്തിയേക്കും അവയ്ക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഈ സൈഡിലും ഇതാ ഇതേപോലെ ഇങ്ങനെ വെള്ളം, ഇപ്പൊ വെള്ളമൊന്നും ഇല്ല കേട്ടോ അതിനകത്ത്, മഴയില്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ ഇവിടെയൊക്കെ 2 ദിവസം മഴ പെയ്തിരുന്നു, പക്ഷെ ഇങ്ങോട്ടേക്ക് മഴ ഇതുവരെ പെയ്തിട്ടില്ല. പൊടി നല്ല പൊടിയാണ്. ജീപ്പുകളൊക്കെ പോകുന്നതാണെങ്കിൽ തന്നെ നല്ല സ്പീഡിലുമാണ്.
ഈ കൂട്ടിൽ ഇപ്പോഴും ഒരു കടുവ കിടപ്പുണ്ട്. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ഇവിടെ നിന്നൊരു കടുവ കുഞ്ഞിനെ കിട്ടുകയും ആ കടുവ കുഞ്ഞിനെ ഇവിടെ സംരക്ഷിക്കുകയും ചെയ്തത്. ആ കടുവ കുഞ്ഞ് ഇപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. അത് ബഹളമുണ്ടാക്കുന്ന സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. മംഗളാദേവി ടെമ്പിളിൻ്റെ പരിസരത്ത് നിന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർക്കാണ് ഈ കടുവ കുഞ്ഞിനെ ലഭിക്കുന്നത്. ആദ്യം ഇവരുടെ അടുത്തേക്ക് വന്ന കടുവ കുഞ്ഞിനെ പിന്നീട് അവർ കാട്ടിലേക്ക് തന്നെ വിടുകയും പക്ഷേ അത് വീണ്ടും തിരിച്ച് എത്തിച്ചേരുകയും അന്നേരം അതിന് അമ്മ കൂടെ ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവർ സംരക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട ആ ഒരു കൂട് എന്ന് പറയുന്നത് അതിന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ആ കടുവ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നാണ് ഞാൻ പിന്നീട് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഒരു കണ്ണിന് കാഴ്ചശക്തിക്ക് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഇര തേടാനും ഒക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം, ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് അതിനെപ്പോഴും കാട്ടിലേക്ക് വിടാത്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2020 ഈ കടുവ കുഞ്ഞിനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ലഭിക്കുന്നത്.
നമ്മളിപ്പോ കയറി കയറി ഏകദേശം പകുതിയായിട്ട് എത്തിയിട്ടുള്ളൂ.
കാടിൻ്റെ ആ ഒരു പശ്ചാത്തലം ഇതുവരെ മാറിയിട്ടില്ല. ഇത് കഴിഞ്ഞാൽ നേരെ മൊട്ടക്കുന്നുകളുടെയും തുറസായ സ്ഥലത്ത് അവിടെ ആകുമ്പോൾ കൂടുതൽ കയറ്റവും പിന്നെ വെയിലും ഒക്കെ ഭയങ്കരമായിരിക്കും. അക്കു നടന്ന അവസരമായ അക്ഷുവോ? അക്ഷയ് കാട്ടുചീവീട്
മറ്റല്ല അവര് പറയുന്നതിനോട്ടുണ്ടല്ലോ. വെങ്കായം.
വെങ്കായം. നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാലേ ഇതുപോലെ പല പ്രതിഭാസങ്ങളും കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലുള്ള ചീവീടിനേക്കാൾ വലിപ്പമുള്ള ചീവീടാണ് കേട്ടോ അത്. നാട്ടിലുള്ള ചീവീട് എവിടെയാണെന്ന് നമ്മൾ തപ്പി നടക്കണം, കാണാൻ പറ്റില്ല.
കുമളിയിൽ നിന്ന് ക്ഷേത്രത്തിൻ്റെ ടോപ്പ് വരെ എത്തുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം 15 കിലോമീറ്ററാണ് ദൂരം. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു 8 കിലോമീറ്ററോളം എത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങളുടെയൊക്കെ ഒരു പശ്ചാത്തലം കഴിഞ്ഞു. ഇനി മൊത്തം ഇനിയുള്ളത് മൊട്ടക്കുന്നുകളാണ്. അപ്പോൾ ഇപ്പോൾ പച്ചപ്പ് ഇത്തിരി കുറവാണെങ്കിലും ഇതാ ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു കാട്ടുപോത്തുകൾ, ഒന്നല്ല കുറേ കാട്ടുപോത്തുകൾ അവിടെ മേഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് സൂം ചെയ്തെടുത്താണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ആനയും ചിലപ്പോൾ അതിനിടയിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും. കാരണം താഴ്വാര പ്രദേശമായതുകൊണ്ട് അവിടെയൊക്കെ വെള്ളം കിട്ടുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ ആനകളുണ്ടാവും. ഈ കാണുന്നതെല്ലാം വാഹനങ്ങൾ, മറ്റേ ജീപ്പുകൾ കയറി പോകുന്ന ഭാഗമാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം.
നമ്മളത് ഇങ്ങനെ കറങ്ങി ഈ നേരെ കയറി ഇത് ഏറ്റവും ടോപ്പിൽ അവിടെ കണ്ടോ, ആ ഭാഗം വരെ നമുക്ക് നടന്ന് കയറി ചെല്ലണം. ഇതെല്ലാം ആൾക്കാർ കയറി പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അങ്ങ് ടോപ്പിലൊരു ടവർ കാണുന്നത് കണ്ടോ, ആ ടവറിൻ്റെ അവിടം വരെ നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതിങ്ങനെ കറങ്ങി പല മലകൾ കയറി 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 വേണം നമുക്ക് അവിടെ ചെല്ലാൻ. നല്ല വെയിലാണ്.
നമ്മളിപ്പം മംഗളാദേവി ക്ഷേത്രത്തിൻ്റെ ഏകദേശം അടുത്തെത്താറായിട്ടോ. ഇനി ഉണ്ട് എന്നാലും ഒരു രണ്ട് മല, 2-3 മല കയറി ഇറങ്ങി ഇതാ അവിടെ ഒരു ടവർ പോലെ കാണുന്നുണ്ട്. ആ ടവറിൻ്റെ അവിടെ വരെ ചെല്ലണം. അപ്പോൾ അതിപ്പോൾ ഈ ഇവിടെ നിന്ന് ഇങ്ങനെ കയറ്റമൊക്കെ കയറിയാണ് വന്നത്. നല്ല കുത്തനെയുള്ള കയറ്റാണ്. ശരിക്കും നമ്മൾ ഇപ്പോൾ വേനൽ ആയതുകൊണ്ട് ശരിക്കും ഇതാ മൊത്തം വരണ്ട് കിടക്കുകയാണ്. പച്ചപ്പൊന്നും ഒട്ടുമില്ല കേട്ടോ. നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നന്നായിട്ട് പച്ചപ്പ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതാ അവിടെ ആ പോകുന്ന വഴിയില്ലേ, ആ വഴിയിലൂടെയൊക്കെ വന്നിട്ടാണ് ഇതാ ചേട്ടനാണ് പറഞ്ഞത്, അവിടെ വെച്ചിട്ടാണ് നമ്മുടെ അരിക്കൊമ്പനെ ആ വഴിക്കാണ് ഇറക്കി വിട്ടതെന്നാണ് പറഞ്ഞത്. അത് ട്രക്കിംഗ് പോയിൻ്റൊക്കെയാണ്. അതുവഴി അങ്ങനെ ട്രക്കിംഗ് അതിൻ്റെ ടോപ്പിൽ ചെല്ലുമായിരിക്കും. അതുവഴിയാണ് നേരെ തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള ആളുകൾ അതുവഴി കയറി വന്നിട്ടാണ് ഇങ്ങനെ ഇതിലേക്ക് പോകുന്നത്, ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. പിന്നെ അതെ ആ ഭാഗത്തായിട്ടാണ് മറ്റേ മേഘമലയൊക്കെ ആ ഭാഗത്തായിട്ടായിട്ട് വരുന്നത്. താഴെ കമ്പാണ്, കമ്പം തേനി ഭാഗമാണ് ഇതിൻ്റെ. അത് അമ്മയുടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാം. ആ ഭാഗത്തായിട്ടാണ് മേഘമല വരുന്നത്.
മംഗളാദേവി ക്ഷേത്രത്തിലേക്കുള്ള അല്ലെങ്കിൽ ഈ kannagi ക്ഷേത്രത്തിലേക്കുള്ള ഈ യാത്ര എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല കേട്ടോ. കാരണം നമ്മളൊരു പകുതി ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഏപ്രിൽ മെയ് മാസത്തിൽ ഇപ്പോഴത്തെ ചൂട് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ ചൂട് നമ്മൾ മുഴുവൻ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് നടന്നു വരുന്നത്. നമ്മുടെ കയ്യിൽ എപ്പോഴും കുപ്പിയിൽ വെള്ളം വേണം. എന്നാൽ തന്നെ നമ്മളാകെ തളർന്നു പോകും. പിന്നെ ആകെ ഒരു സമാധാനം എന്ന് പറയുന്നത് ഈ ടോപ്പിലെത്തിക്കഴിയുമ്പോൾ ഇവിടെ 2-3 സ്ഥലത്ത് വെള്ളം കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ വെള്ളം ഇപ്പം ഞാനിപ്പോൾ ഈ വെള്ളമൊക്കെ കുടിക്കുന്നത് ഭയങ്കര ആർത്തിയോട് കൂടിയാണ് കുടിക്കുന്നത്. അത്രയും നമ്മൾ ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ഒക്കെ ഒരു വില നമ്മളിവിടെ എത്തുമ്പോൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കും.
നമ്മളിവിടെ നിന്ന് കയറി ഇങ്ങോട്ട് പോകുന്നു കഴിഞ്ഞാൽ ഇതാ അവിടെ കണ്ടോ ഒരു പാലം പോലെയുള്ള ഭാഗത്ത് രണ്ട് സൈഡും കൊക്കയാണ്. അവിടെ നിന്ന് നേരെ പോയിട്ട് ശരിക്കും ഈ ഒരു വഴി ഒരു വൈ ഫീൽ ചെയ്യുന്നില്ലേ, അതുവഴി ജീപ്പ് കയറിപ്പോകും. അവിടെ നിന്ന് നേരെ ആളുകൾ നേരെ മേളിലേക്ക് കയറിപ്പോകും. അതിൻ്റെ ടോപ്പിലാണ് ക്ഷേത്രം. പിന്നെ ഇത് ഇവിടെ നിന്ന് നേരെ അങ്ങ് പോന്നു കഴിഞ്ഞാൽ ഇങ്ങ് താഴെ നമുക്ക് കമ്പം തേനി ഭാഗങ്ങളൊക്കെ കാണാം.
തമിഴ്നാടിൻ്റെ വിദൂര കാഴ്ചകൾ. ദേ അവിടെ നിന്ന് ആളുകൾ നേരെ നടന്ന് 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 അങ്ങേറ്റം വരെ പോയി നിന്നിട്ട് കാഴ്ചകൾ കാണാൻ പോയി നിൽക്കുന്നവരുണ്ട്. അത് കൂടാതെ ആ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങി നേരെ ചെല്ലുന്നത് തമിഴ്നാട്ടിലേക്കാണ്, കമ്പത്തേക്കാണ്. അപ്പോൾ അവിടെ നിന്നുള്ള ആളുകൾ നേരെ അവിടെ നിന്ന് നേരെ കയറി ആ കുത്തനെയുള്ള കയറ്റം കയറിയിട്ടാണ് ഇങ്ങോട്ടേക്ക് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ശരിക്കും വിശ്വാസപ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലുള്ളവർക്കാണ് ഏറ്റവും kannagi ക്ഷേത്രത്തോട് കൂടുതൽ ആരാധനയും വിശ്വാസവും ഒക്കെ. ഇവിടെ രണ്ട് രീതിയിലാണ് പൂജ. ഒന്ന് മലയാളികൾക്ക് വേണ്ടിയിട്ട് ഒരു പൂജാരിയുണ്ട്, അതേപോലെ തന്നെ തമിഴ്നാട്ടുകാർക്ക് വേണ്ടിയിട്ട് വേറൊരു പൂജാരിയും ഉണ്ട്. ഇത് വർഷത്തിൽ ഒരു ദിവസം മാത്രം തുറക്കുന്ന ക്ഷേത്രമാണ് കേട്ടോ. ഇതിൻ്റെ താഴെ ഭാഗങ്ങളിലൊക്കെ മുന്തിരിത്തോട്ടങ്ങൾ, മറ്റ് കൃഷി സ്ഥലങ്ങൾ എല്ലാം ഉണ്ടാവും, തെങ്ങിൻ തോപ്പുകൾ എല്ലാം. നമ്മൾ ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു 360 വ്യൂ എന്നൊക്കെ പറയും പോലെയാണ്. അത് ഇങ്ങ ഇവിടെ നിന്ന് മുതൽ ഇപ്പുറം ഇങ്ങേറ്റം മുഴുവൻ കാണുന്നത് കമ്പം, തേനി ഭാഗങ്ങളാണ്. അങ്ങ് ദൂരെ അവിടെ ഗുണ്ടൽപേട്ട് അല്ലെങ്കിൽ ഇതൊക്കെ കാണാം. കമ്പം അതിൻ്റെ കുറച്ച് അപ്പുറത്താണ്. അതുപോലെ തമിഴ്നാടിൻ്റെ കൃഷിത്തോട്ടങ്ങളെല്ലാം അവിടെ കാണാം. ഇത് നല്ല മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി വ്യൂ ആയിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചപ്പായിട്ട് മൊത്തം പച്ചപ്പും എല്ലാമായിട്ട് നല്ല രസമായിരിക്കും കാണാൻ. പക്ഷേ ഇപ്പോൾ ഒരാഴ്ച മുമ്പെങ്കിലും മഴ പെയ്തായിരുന്നെങ്കിൽ പച്ചപ്പായേനെ. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല, നല്ല വേനൽക്കാലമാണ്.
നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ഇതാ ഈ കാണുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തി. അപ്പോൾ മൊത്തം ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്ന ഒരു ക്ഷേത്രമാണത്. ഒന്നുകിൽ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ നടന്ന് പോയ ഒരു പ്രദേശം ഒക്കെയാണല്ലോ. സംഘകാലഘട്ടം മുതലുള്ള ആക്രമണങ്ങളും ഒക്കെ വന്നിട്ടുള്ളത് കൊണ്ടും അല്ലെങ്കിൽ ടിപ്പുവിൻ്റെ കാലഘട്ടത്തിലും ഒക്കെ ഉണ്ടായിട്ടുള്ള പടവെട്ടും ഒക്കെ അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള യുദ്ധങ്ങളും ഒക്കെ വന്നപ്പോൾ ക്ഷേത്രം നശിക്കപ്പെട്ടു പോയതാവാം. പിന്നെ കുറേ മൃഗങ്ങൾ, കാട്ടുമൃഗങ്ങളും ആനയും മറ്റും വന്ന് അങ്ങനെയും നശിക്കപ്പെട്ട് കുറേ പോയിട്ടുണ്ടാവാം.
എന്തായാലും ഇതിന് ഇവിടെയുള്ള കൊത്തുപണികളും മറ്റും കാണിക്കുന്നത് ഇത് മധുര മീനാക്ഷി ക്ഷേത്രത്തിലുള്ള ചിത്രപ്പണികളെല്ലാമാണ് ഇതിലുള്ളത് എന്നും അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കൊണ്ടുവന്ന കല്ലുകളാണ് ഇവിടെ ക്ഷേത്രത്തിന് വേണ്ടി ഉപയോഗിച്ചത് എന്നും പറയപ്പെടുന്നു. ഇവിടെ തന്നെ ഒരു ശ്രീകോവിലിനോട് അനുബന്ധിച്ച് മധുര മീനാക്ഷി ദേവി ക്ഷേത്രത്തിലേക്ക് തുരങ്കപാതയുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പം മൂടി കിടക്കുകയാണ്. എന്നാലും അങ്ങനെ ഒരു തുരങ്കപാത മീനാക്ഷി ക്ഷേത്രം വരെയുള്ളത് പണ്ട് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. ഈ ക്ഷേത്രം ശരിക്കും kannagi ക്ഷേത്രം എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ പൂജാവിധികളെല്ലാം രണ്ട് രീതിയിലാണ് നടക്കുന്നത്. ഒരു ശ്രീകോവിലും ഗണപതി പ്രതിഷ്ഠയോടും ചേർന്നുള്ള ഭാഗം മാത്രമാണ് കേരളത്തിന് അവകാശപ്പെട്ടത്. ഇവിടെ കേരളത്തിൽ നിന്നുള്ള പൂജാരി പൂജാകർമ്മങ്ങൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ള ശ്രീകോവിലുകളും ബാക്കി ഭാഗങ്ങളെല്ലാം തമിഴ്നാട്ടിൽ നിന്നുള്ള പൂജാവിധികൾ പ്രകാരമാണ് അവിടെ പൂജ നടക്കുന്നത്. കണ്ണകിയും കോവലനും തമ്മിലുള്ള കഥ സംഘകാലഘട്ടം മുതൽ അല്ലെങ്കിൽ 2000 വർഷത്തോളം പഴക്കമുള്ളതാണ്. അതിസുന്ദരിയായ കണ്ണകിയെ കോവലൻ വിവാഹം കഴിക്കുന്നു. അങ്ങനെ വിവാഹ ജീവിതം തുടരവേ കുറേ നാളുകൾക്ക് ശേഷം കോവലൻ മറ്റൊരു സ്ത്രീയുമായി പ്രണയബന്ധത്തിലാവുകയും ആ സ്ത്രീയോടൊപ്പം താമസിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ആ സ്ത്രീ കോവലൻ്റെ സ്വത്തുവകകളെല്ലാം തട്ടിയെടുക്കുകയും കോവലനെ വീണ്ടും വഴിയാധാരമാക്കുകയും ചെയ്യുന്നതോടുകൂടി കോവലൻ വീണ്ടും കണ്ണകിയുടെ സമീപത്തെത്തുകയും kannagi കോവലനെ വീണ്ടും സ്വീകരിക്കുകയും അവർക്ക് വീണ്ടും ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് തൻ്റെ ചിലമ്പിൽ പതിച്ചിരിക്കുന്ന രത്നങ്ങൾ വിറ്റ് വീണ്ടും ഒരു കച്ചവടം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് കോവലനെ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ ആ ചിലമ്പുമായി പോകുന്ന കോവലൻ അത് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ അതേസമയം തന്നെ മഹാറാണിയുടെ ഒരു ചിലമ്പ് നഷ്ടപ്പെടുകയും അതിലെ രത്നങ്ങൾ ആണ് ഈ രത്നങ്ങൾ എന്ന് പറഞ്ഞ് കോവലനെ ഭടന്മാർ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അങ്ങനെ രാജാവ് വധശിക്ഷയ്ക്ക് വിധിക്കുകയും കോവലനെ വധിക്കുകയും ചെയ്യുന്നു. ഇതറിഞ്ഞ kannagi മനസ്സ് തകർന്ന് കോപാകുലയായി കൊട്ടാരത്തിലേക്ക് എത്തുകയും തൻ്റെ കയ്യിലുള്ള ചിലമ്പ് അവിടെ വലിച്ചെറിയുകയും അതിൽ നിന്ന് കടന്നു പോകുന്ന മണികൾ കണ്ട് ഇത് തനിക്ക് തെറ്റുപറ്റിയതാണ് എന്ന് രാജാവിന് മനസ്സിലാകുകയും ചെയ്യുന്നു. അങ്ങനെ ആ വിഷമത്തോടു കൂടി രാജാവും പത്നിയും മരണപ്പെടുന്നു എന്നും silappathikaram ത്തിൽ പറയപ്പെടുന്നു. എന്നിട്ടും തൻ്റെ കോപം അടങ്ങാതിരുന്ന kannagi ഭദ്രകാളി ഭാവത്തിൽ മധുര നഗരം മുഴുവൻ നാമാവശേഷമാക്കുകയും ഈ മംഗളാദേവി ക്ഷേത്ര പരിസരത്തേക്ക് എത്തിച്ചേരുകയും അവിടുന്ന് പിന്നീട് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് എത്തുകയും ചെയ്തു എന്ന് ഐതിഹ്യം പരാമർശിക്കപ്പെടുന്നു.
അപ്പോൾ ഇതുവരെയുള്ള കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ മംഗളാദേവി ക്ഷേത്രത്തിൽ വന്നിട്ടുള്ള ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റുകളും ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.